Realistic travelogue ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് പാലക്കാടാണ്. പാലക്കാട് മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. വളരെ ചൂട് കൂടിയ ഒരു സമയമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശവും കൂടിയാണ് കവ. ഏത് ക്ലൈമറ്റ് വന്നാലും ഇവിടെ കാണാൻ അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കവയിൽ നല്ല വെള്ളമുള്ള സമയത്ത്. അതുകൊണ്ട് തന്നെ വിചാരിച്ചു ചൂടുള്ള സമയത്തും വന്ന് നോക്കാം ഇവിടുത്തെ കാഴ്ച എന്തായിരിക്കും എന്നുള്ള കാര്യമാണ്. അതാണ് ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Please watch it. വളരെ മനോഹരമായിട്ട് മലമ്പുഴ ഡാമും അതിൻ്റെ പരിസരത്തിലുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെ മലമ്പുഴ ഡാമിൽ എത്തിയിട്ടുണ്ട്. മലമ്പുഴ ഡാമിൽ ഒരുപാട് തവണ വന്നെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാത്ത കഴിഞ്ഞാൽ ഇവിടുത്തെ ഏരിയൽ റോപ്പ് വേ എന്ന് പറയുന്ന റോപ്പ് കാർ സർവീസ് ഇതുവരേക്കും യാത്ര ചെയ്തിട്ടില്ല. വളരെ അഫോർഡബിൾ റേറ്റാണ്. ഒരാൾക്ക് വന്നിട്ട് 71 രൂപയേ ഉള്ളൂ. വളരെ വർഷങ്ങൾ കൊണ്ട് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്മീഷൻ ചെയ്ത ഒരു സംഭവമാണ് ഏരിയൽ റോപ്പ് വേ. 1991-ലാണ് ഈ ഏരിയൽ റോപ്പ് വേ ഇവിടെ നിലവിൽ വരുന്നതും കമ്മീഷൻ ചെയ്യുന്നതും. ഈ ഡാം പണിതത് 1955-ലാണ്. അപ്പം ഏതാണ്ട് 90s കിഡ്സിൻ്റെ അത്ര പ്രായമുള്ള ഒരു റോപ്പ് വേ സംവിധാനമാണ് ഈ മലമ്പുഴ ഡാമിലുള്ളത്. കുറച്ച് പേടി തോന്നും, എന്നുവെച്ചാൽ അത്രയ്ക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ പോലും ഒരു സേഫ്റ്റി കുറവ് പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇത് കയറി ഇരുന്ന് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വളരെ റിലാക്സ് ചെയ്ത് കൊടുത്ത കാഴ്ചകളാണ് കാണാൻ കഴിയുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു റോപ്പ് വേയാണ്. ഞാൻ ചൂടും കൂടി ആയതുകൊണ്ട് ഇറങ്ങി നടക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ഇത് ഇരുന്ന് കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. 20 മിനിറ്റാണ് ദൈർഘ്യമാണ് ഇത് പോകുന്നത്. ഏതാണ്ട് 626 മീറ്റർ നീളമുണ്ട് ഇവിടുന്ന് രണ്ട് സൈഡിലോട്ടും. ഈ പോകുന്ന വഴിക്ക് ഡാം കാണാൻ പറ്റും, ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും, ഇവിടുത്തെ ഗാർഡനും ഉദ്യാനങ്ങളൊക്കെ കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഹൈറ്റ് പേടിയുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്ന ഒരു സംവിധാനമാണ്. അത്ര ഹൈറ്റും ഇല്ല, എന്നാൽ ഹൈറ്റ് പേടി പേടി മാറി മാറി വരും. നല്ലൊരു കാഴ്ചയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 10-30 വർഷമായിട്ട് ഇത് കമ്മീഷൻ ചെയ്യുന്ന പറയുന്നത് വളരെ അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. നമ്മളിവിടെ എല്ലാ നാട്ടിലും ഇപ്പോഴാണ് ടൂറിസം വളർന്നു വരുന്നതല്ലേ. പക്ഷേ ഇത് ഏതാണ്ട് ഒരു 30 വർഷം കൊണ്ട് തന്നെ ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് പറയുമ്പോൾ 30 വർഷത്തിൽ കൂടുതലായിട്ട് ഈ സംവിധാനം ഈ മലമ്പുഴ ഡാമിലുണ്ട്. അപ്പോൾ നിങ്ങൾ മലമ്പുഴ ഡാമിൽ വരണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കാം, അത് ഞാനങ്ങനെ പറയുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള, ഞാനിത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, കുറച്ച് പേടി തോന്നും, പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫീൽ വരും. വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് ഇതിലിരിക്കാൻ പറ്റും. അവിടെ എന്നിട്ട് ബാക്കിയുള്ള എല്ലാ കാഴ്ചകളും ഇത് ഒരു എന്താ പറയുക, എല്ലാ കാഴ്ചകളും കാണാവുന്ന രീതിയിലാണിത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ വലതുവശത്ത് കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷി രൂപ ശില്പമുണ്ട്, അതും കാണാൻ പറ്റും. അതിൻ്റെ ഈ ഡാമിൽ കയറിയിട്ട് തിരിച്ചു വന്ന് ഈ ഫ്രണ്ടിലുള്ള പാലങ്ങളൊക്കെ വഴി യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആ കാനായി കുഞ്ഞിരാമൻ്റെ ശില്പമൊക്കെ കണ്ടു പോകാൻ പറ്റും. ഇതിന് പ്രത്യേകം ടിക്കറ്റാണ്. ഈ ടിക്കറ്റ് വന്നിട്ട് 71 രൂപ. മറ്റേ ടിക്കറ്റിനകത്ത് കയറുന്നതിനും ഒരാൾക്ക് വന്ന് 10-30 രൂപയോളം എൻട്രി ഫീസുണ്ട്. എൻട്രി ഫീസ് കൊടുക്കാതെ ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗം ഇതുവഴി ഇതാണ്. നടക്കാതെ തന്നെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നടക്കാതെ ഈ എത്ര കാഴ്ച കണ്ടിട്ട് അടുത്ത് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ കവയിലോട്ടാണ്. മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളായ രണ്ട് പ്രദേശങ്ങളായ കവ എന്ന് പറഞ്ഞ പ്രദേശത്താണ് പോകുന്നത്. നല്ലൊരു ഫോറസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമൊക്കെയാണ്. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
വന്നിട്ടുണ്ട് ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ്. അന്നിവിടെ നിറഞ്ഞ് കവിഞ്ഞു നിന്നൊരു മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണെങ്കിൽ ഈ തവണ എന്താ പറയുക, ഇവിടെ നിന്ന് വളരെ വെള്ളം വറ്റി വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ 20-ാം തീയതിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്ററിൻ്റെ അവധി കിട്ടിയപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് തോന്നി. അപ്പം ചൂടാണ് പാലക്കാട്, എന്നാലും ഈ ഒരു മലമ്പുഴയുടെ ഈ ഒരു കാഴ്ച വളരെ മനോഹരമായിരിക്കും എന്നുള്ള കാര്യം പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. എന്താ പറയുക, ആഫ്രിക്കൻ താഴ്വാരങ്ങളെന്നൊക്കെ പറയുന്നത് പോലത്തുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യസ്തമായ ടെറൈന്. ഞാൻ ആദ്യം പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മലമ്പുഴ ഡാമിൻ്റെ വലതുവശത്ത്, നമ്മൾ ഇവിടുന്ന് പാലക്കാട് നിന്ന് വരുമ്പോൾ വലതുവശത്തിട്ടുള്ള അവിടെ ഒരു കവ എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിലൂടെ പോയിട്ട് അതൊരു ഫുള്ളി ഫോറസ്റ്റ് അകത്തൂടെ പോയിട്ട് ഈ മലനിരകളുടെ പുറകുവശം കാണുന്നൊരു പ്രദേശമാണ്. ഇതെന്ന് പറയുന്നത് ഡാമിനോടൊന്ന് ഇടതുവശത്തോട്ട് വരുമ്പോഴുള്ളതാണ്. ഒരുപാട് പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞിരിക്കുന്നുണ്ട്. ഡാമിൽ ഇറങ്ങാൻ പാടില്ലെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്, ഫോറസ്റ്റൊക്കെ നിയമം പറഞ്ഞിരിക്കുന്നത്. എന്നാലും കുറച്ചൊക്കെ നിയമം ലംഘിച്ച് കുറച്ച് ഉള്ളിലോട്ട് ഇറങ്ങാനുള്ളൊരു പ്ലാനിലാണ്. ഇപ്പൊ ഞാൻ ഇതിൻ്റെ എൻഡിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഒരു എഡ്ജ്, റോഡിന്റെ എഡ്ജ് വരെ വെള്ളം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കൂ എങ്ങനെയായിരിക്കുമെന്ന്.
ഒരുപാട് സൈഡിൽ കൂടി ഇങ്ങനെ ഡാമിന്റെ ഭാഗത്ത് ഇറങ്ങാം. അപ്പൊ ഞാൻ കുറച്ച് വൃത്തിയുള്ള ഒരു സ്ഥലം നോക്കി ഇറങ്ങി. അത്യാവശ്യം വെയിലാണെങ്കിലും നല്ല ഒരു പ്രത്യേക ടെറൈൻ നോക്കി നോക്കൂ. കള്ളിമുൾ ചെടികളും ബാക്കിലെ മലനിരകളും വേറെ ഏതോ സീനൊക്കെ സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് സിനിമകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ആയിരിക്കാം ഇത്. ഞാനിപ്പോ 1-2 തവണ ആയതുകൊണ്ട് നമുക്കൊരു അത്ഭുതം തോന്നുന്നുള്ളൂ. പക്ഷേ ഈ വെള്ളം വറ്റി ഇങ്ങനെ പാറക്കല്ലുകളും മറ്റു ഭാഗത്തൊക്കെ ഇരിക്കുന്നു, ഒരു താഴ്വാരം പോലെ ഇരിക്കുന്നു, ഭയങ്കര അത്ഭുതമായിട്ടുള്ള ഒരു പ്രദേശമായിട്ട് ഫീൽ ചെയ്യുന്നു. എന്തായാലും നല്ലൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശമായ കവ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു ഭാഗം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്, വേറെ ഒരിടത്തും പോകാനില്ല. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളല്ലേ. ഏറ്റവും നല്ല ചൂട് ആസ്വദിക്കണമെങ്കിൽ അത് പാലക്കാട് തന്നെ വരണം. അതുകൊണ്ട് നല്ല ചൂടും നല്ല വെയിലുമാണ്. അതുകൊണ്ട് ഞാൻ തിരികെ ഇപ്പോൾ തൃശ്ശൂർ പോകണം. എൻ്റെ സ്വദേശം വന്നിട്ട് തിരുവനന്തപുരത്താണ്. ഞാൻ മൊത്തത്തിൽ ഈ ഒരു ഈസ്റ്റർ ദിനത്തിൽ ഇങ്ങനെ കവ കാഴ്ചകൾ കാണാൻ വേണ്ടി യാത്ര ചെയ്ത കിലോമീറ്റർ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ തന്നെ ഏതാണ്ട് 60-70 കിലോമീറ്റർ ഉണ്ട്. 85 കിലോമീറ്ററോളം ഉണ്ട് വൺ സൈഡ്. 193 കിലോമീറ്റർ റെന്റൽ ബൈക്കിന് യൂസ് ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരെ അതായത് 300 കിലോമീറ്ററിന് അടുപ്പിച്ചുണ്ട്. ഏതാണ്ട് 800 കിലോമീറ്ററിന് അടുത്ത് ഞാൻ യാത്ര ചെയ്തു. വലിയ സംഭവമായിട്ടൊന്നുമല്ല പറയുന്നത്. എന്നാലും do not forget to subscribe. എനിക്ക് സബ്സ്ക്രിപ്ഷൻ എൻ്റെ യാത്രകൾക്ക് കുറച്ചുകൂടി ഊർജം നൽകും, എന്നെ കുറച്ചുകൂടിയൊക്കെ യാത്രകൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പം നിങ്ങൾ മറക്കാതെ സബ്സ്ക്രിപ്ഷൻ ചെയ്ത ഒരു ലൈക്കും കമൻറ്റും എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്തൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.